രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ അവസാന റൗണ്ട് പോരാട്ടത്തിൽ അർജന്റീനക്ക് എക്വഡോറിന് മുന്നിൽ തലകുനിക്കേണ്ടി വന്നു. സൂപ്പർ താരം നായകനുമായ ലിയോ മെസ്സി ഇല്ലാതെ കളിക്കാനിറങ്ങിയ അർജന്റീനക്ക് എക്വഡോറിന് മുന്നിൽ വിജയിക്കാൻ സാധിച്ചില്ല. തോൽവിയായിരുന്നു ഫലം. എക്വഡോറിന് മുന്നിൽ ഒന്നേ പൂജ്യം എന്ന സ്കോറിനാണ് അർജന്റീന അവസാന റൗണ്ട് മത്സരത്തിൽ പരാജയപ്പെട്ടത്. മത്സരത്തിന്റെ മുപ്പത്തിയൊന്നാം മിനിറ്റിൽ തന്നെ അർജന്റീന നായകൻ നിക്കോളസ് ഒട്ടമെൻഡി റെഡ് കാർഡ് കണ്ട് പുറത്തായതോടെ അർജന്റീന പത്ത് പേരുമായി ചുരുങ്ങിയാണ് മത്സരത്തിൽ എക്വഡോറിനെ നേരിട്ടത്. ആദ്യ പകുതി പിരിയുന്നതിന് തൊട്ടു മുമ്പ് വലൻസിയയുടെ പെനാൽറ്റി ഗോളിലൂടെ ഇക്വഡോർ മുന്നിലെത്തുന്നു. മത്സരത്തിന്റെ അൻപതാം മിനിറ്റിൽ ഇക്വഡോർ താരം കൈസാഡോ റെഡ് കാർഡ് കണ്ട് പുറത്തായതോടെ ഇരു ടീമുകളും പത്തു പേരുമായി ചുരുങ്ങുന്നു. പിന്നീട് തിരിച്ചടിക്കാനുള്ള അർജന്റീനയുടെ ഒരുപാട് മികച്ച ശ്രമങ്ങൾ കണ്ടെങ്കിലും എല്ലാം നിഷ്പ്രഭമാകുകയായിരുന്നു. എക്വഡോറിന്റെ മികച്ച പ്രകടനമാണ് ഇന്നത്തെ മത്സരത്തിൽ കാണാൻ നമുക്ക് സാധിച്ചത്. മെസ്സിയുടെ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞായിരുന്നു ഇന്ന് പതിനേഴുകാരനായ മസ്റ്റന്റാനോ കളത്തിലേക്ക് ഇറങ്ങിയത്. മിന്നും പ്രകടനമാണ് താരം നടത്തിയത്. അർജന്റീനയിൽ രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനമാണ് താരങ്ങളെല്ലാം നടത്തിയതെങ്കിലും എക്വഡോറിന്റെ കനത്ത പ്രതിരോധം അർജന്റീനക്ക് വീണ്ടും കനത്ത വെല്ലുവിളി സൃഷ്ടിച്ചു. അങ്ങനെ തുടർ വിജയങ്ങൾക്ക് ശേഷം അർജന്റീന എക്വഡോറിന് മുന്നിൽ വീണ്ടും ഒരു തോൽവി ഏറ്റുവാങ്ങി. വരുന്ന മത്സരങ്ങളിൽ ഇനി അർജന്റീനയുടെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.